Hello dears, welcome back to our channel. I am makeup artist Divya Brintow. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ഷോപ്പിങ്ങും പരിപാടികളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനും മമ്മിയും കൂടെയാണ് ഇന്നത്തെ കറക്കം മൊത്തം. അപ്പോൾ ഡെലിവറിക്ക് മുന്നേ നമുക്ക് ഇനി എത്ര പ്രാവശ്യം ടൗണിൽ പോകാൻ പറ്റും, ഡ്രൈവ് ചെയ്യാൻ പറ്റും, ഇതൊന്നും അറിയില്ല. അപ്പോൾ ഞാനും മമ്മിയും കൂടെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ മിക്ക ദിവസവും തന്നെ ക്ഷീണമാണ്. അപ്പോൾ ഇന്നൊരു ഇത്തിരി ഒരു എനർജി തോന്നിക്കഴിഞ്ഞപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കുറേ നാളായിട്ട് മമ്മി പറയുന്ന മമ്മിക്ക് ഒരു ബ്ലാക്ക് ചുരിദാർ വാങ്ങണം വാങ്ങണം എന്ന്. അപ്പോൾ അമ്മമാരെന്തെങ്കിലും ഒരു ആഗ്രഹം പറഞ്ഞാൽ നമുക്കത് നോ പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ തൊടുപുഴ മഹാറാണിയിലാണ് മമ്മിയെ കൊണ്ടുപോയത്. അപ്പോൾ സമാന്തയൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്തപ്പോൾ ഞാൻ മഹാറാണി കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയതാണ്. ഇതുണ്ട് ലാവൻഡർ കളർ ടോപ്പ് കണ്ടു, അടിപൊളിയല്ലേ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി. കിച്ചാമണിക്ക് ഞാനത് വാങ്ങി. പിന്നെ ദേ ഒരു ഹക്കോബ മെറ്റീരിയലിൽ ഒരു ടോപ്പ് കണ്ടു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ, എനിക്ക് ഇതുപോലെ തന്നെ ടോപ്പ് തയ്ച്ചിടാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ ടോപ്പ് എനിക്ക് പാകമല്ല. അതുപോലെ തന്നെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ട് അല്ലെങ്കിൽ ബ്രൈഡൽ ഔട്ട്ഫിറ്റിന് മാച്ചിങ് ആയിട്ട് ഒത്തിരി ഒത്തിരി ബ്രൈഡൽ ആക്സസറീസ് ഉണ്ട്. അതിവിപുലമായ ശേഖരമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഡ്രസ്സിനാണേലും ഫുഡ് വെയർ ആണെങ്കിലും എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. അതുപോലെ റെൻ്റൽ ജ്വല്ലറീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആക്ച്വലി മെറ്റീരിയൽസ് ഒന്നും നോക്കാൻ വന്നതല്ല, പക്ഷെ ഒരുപാട് ഒരുപാട് മെറ്റീരിയൽസിൻ്റെ കളക്ഷൻ കണ്ടപ്പോൾ നമ്മളൊന്ന് കയറി നോക്കി. ആക്ച്വലി ആ ഹക്കോബ ടോപ്പ് കണ്ട് ഇൻസ്പയർഡ് ആയി ഞാൻ അതുകൊണ്ട് തുണി മെറ്റീരിയൽ എടുത്ത് തയ്ച്ചാൽ എങ്ങനെയുണ്ടാവും നോക്കാൻ വേണ്ടി മെറ്റീരിയൽ എടുത്ത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ എനിക്ക് വച്ച മെറ്റീരിയൽ മമ്മി എടുത്തുകൊണ്ട് പോയിട്ട് മമ്മി ചുരിദാർ തയ്ക്കാനായിട്ട് മമ്മി എടുത്തു. പിന്നെ ഞാൻ അത് നോക്കിയില്ല, കാരണം ഞാൻ ഇതെടുത്തു കേട്ടോ. പിന്നെ എനിക്ക് അതിനെക്കാട്ടും ഇഷ്ടമായിട്ട് ഒരു റെഡ് ഓറഞ്ച് കളർ മെറ്റീരിയലാണ്, നല്ല ഭംഗിയാണ് കേട്ടോ, ക്യാമറ കാണുന്ന പോലെയല്ല. പിന്നെ ഈ മമ്മി വച്ചിരിക്കുന്ന ഈ ഒരു ബ്ലൂ കളറിലെ ആ മെറ്റീരിയലും ഞാൻ ചൂസ് ചെയ്തു കേട്ടോ. അത് ഹക്കോബ പോലത്തെ തന്നെ ഒരു സൈസ് മെറ്റീരിയലാണ്, പക്ഷെ കുറച്ചുകൂടെ സോഫ്റ്റ് ആണ്. കോട്ടൺ ഹക്കോബ അല്ല, വേറൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പം മമ്മി അതിൻ്റെ തന്നെ ഒരു ഓനിയൻ പിങ്ക് കളറ് എടുത്തു. ഞങ്ങൾ രണ്ടുപേരും മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് എടുത്തു. പിന്നെ അതിൻ്റെ തന്നെ ഒരു യെല്ലോ കളറും ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നൈസ് മെറ്റീരിയലാണ്. ആ ഒരു മൂന്ന് ഷെയ്ഡ് ഫാസ്റ്റ് റണ്ണിങ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ സ്ലീവ് വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്, അതാണ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ മമ്മി ആ ഒരു ലാവൻഡർ കളർ ഹക്കോബയും പിന്നെ അതിൻ്റെ തന്നെ ബ്ലാക്ക് കളറും മമ്മി ചൂസ് ചെയ്തു കേട്ടോ. അപ്പോൾ മമ്മിക്ക് ഇങ്ങനെ മെറ്റീരിയൽസ് ഒക്കെ എടുക്കാൻ ഭയങ്കര ഒരു പത്ത് വട്ടം പതിനായിരം വട്ടം ആലോചിക്കുന്ന ആളാണ് മമ്മി. കാരണം മമ്മി അങ്ങനെ മെറ്റീരിയലൊന്നും മേടിച്ച് അങ്ങനെ അങ്ങനെ ഇതുവരെ അങ്ങനെ ഒന്നും മേടിച്ചിട്ടില്ലാത്ത ആളാണ്. അപ്പം ഞാൻ പറഞ്ഞു മമ്മി എടുക്ക്, കാരണം ഇനി എന്നാ മമ്മിയുടെ ആഗ്രഹത്തിനൊക്കെ മമ്മി ജീവിക്കുന്നത്. നമ്മുടെ അമ്മമാർക്ക് കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ എന്താ പറയുക, അതിനൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം അല്ലേ. അതുകൊണ്ട് മമ്മി അത് എടുത്തു. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിറങ്ങി ചെറിയൊരു ഷോപ്പിങ്ങിനായിട്ടാണ് വന്നത്. പക്ഷേ വലിയ ഷോപ്പിംഗ് ഒന്നുമല്ല, കുറച്ച് മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്തു. ഒരുപാട് ഹ്യൂജ് മെറ്റീരിയൽസ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതേ ജ്വല്ലറി റെൻ്റലൊക്കെ ഉണ്ട്, അത് ബ്രൈഡ്സിന് വേണ്ടിയിട്ടാണ്. ഫുഡ് വെയർ സെക്ഷൻ ഉണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അടിപൊളി കസ്റ്റമർ സർവീസാണ്. അപ്പം നമുക്ക് ഇവർ തുണിയെല്ലാം വാങ്ങി നമുക്ക് വണ്ടിയെ വെച്ച് തന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം കേട്ടോ. നമുക്ക് എന്ത് മെറ്റീരിയൽ ആണെങ്കിലും എല്ലാം അവർ എടുത്തെടുത്ത് കാണിക്കും, യാതൊരു മടിയില്ല കേട്ടോ. അപ്പം നമുക്ക് മെറ്റീരിയൽസ് ഒക്കെ കാണിച്ചു തന്ന എല്ലാ സ്റ്റാഫും തന്നെ നമ്മളെ ഭയങ്കര കോപ്പറേറ്റീവ് ആയിട്ടാണ് നമ്മളോട് ബിഹേവ് ചെയ്ത്. നമ്മൾ ഒന്ന് ചോദിച്ചാൽ അവർ പത്തെണ്ണം എടുത്ത് കാണിച്ചു തരും കേട്ടോ. അത്രയും നല്ല സഹകരണമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും മമ്മിയുടെ ഫുഡ് കഴിക്കാൻ കയറി. കള്ളപ്പവും ബീഫ് കറിയും നമ്മൾ കഴിച്ചു. ഞാൻ ഒരു അപ്പം ആട്ടോ കഴിച്ചുള്ളൂ, എനിക്കങ്ങനെ ഫുഡൊന്നും അധികം കഴിക്കത്തില്ല. പിന്നെ ഒരു സോഡ ലൈമും കഴിച്ചു.